എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത് നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ചിട്ടാണ്. ബിഗ് ബോസിനുള്ളിലെ നമ്മുടെ അനീഷ് എന്ന് പറയുന്ന ക്യാപ്റ്റൻ കൂടിയായ മത്സരാർത്ഥിയെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. സംഭവം നമ്മളെല്ലാവരും ലൈവ് കാണുന്ന ആളുകളാണ്. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ശരിക്കും മനസ്സിലാക്കി വെച്ചിരിക്കുന്നതുമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ശരിക്കും ശരിക്കും ഈ ഒരു അനീഷിനെ ഡയറക്റ്റായിട്ട് Bigg Boss ക്യാപ്റ്റനാക്കിയതിൻ്റെ പിന്നിലുള്ള ആ ഒരു ദുരൂഹത എന്തായിരിക്കും? ദുരൂഹത എന്ന് പറയാമോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു അനീഷിനെ തീർച്ചയായും അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്യും എന്നുള്ള കാര്യം നമ്മളെക്കാൾ ബുദ്ധിയുള്ള ബിഗ് ബോസിന് നേരത്തെ മനസ്സിലായിട്ടുണ്ടാവാം. കാരണം വന്ന ആ ഒരു ടൈം തൊട്ട്, ആ അവിടെ കാല് കുത്തിയ സമയം തൊട്ട് അനീഷിൻ്റെ ക്യാരക്ടർ Bigg Boss കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലൈവ് കാണുന്നുണ്ടെങ്കിലും ആ ലൈവിലും അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പൊട്ടും പൊടിയും എല്ലാം ഒന്നും കാണിക്കത്തില്ല. അതിലും സെലക്ട് ചെയ്താണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അനീഷ് അനീഷ് എന്ന മത്സരാർത്ഥി ശരിക്കും ഏഴിൻ്റെ പണിയാണ്. മറ്റുള്ള പതിനെട്ട് മത്സരാർത്ഥികൾക്ക് കൂടിയുള്ള ഒരു ഏഴിൻ്റെ പണിയാണ് അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അനീഷിനെ ആർക്കും നോമിനേറ്റ് ചെയ്യാനും പറ്റില്ല. അനീഷ് എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ, എൻ്റെ നേരത്തെയുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, തമ്പിച്ചൻസ് വേൾഡിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ശരിക്കും അനീഷിനെ കണ്ട ആ ഒരു സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതാണ്, ജാടയാണ്, ഭയങ്കര ജാടയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അനീഷ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ക്യാരക്ടർ നോക്കുമ്പോഴത്തേക്ക് ശരിക്കും അത് അയാളുടെ ഗെയിമായിരിക്കാം, സ്ട്രാറ്റജി ആയിരിക്കാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അവിടെയുള്ള ആളുകൾ ശരിക്കും അനീഷിനെ വെച്ചിട്ട് ഒരുപാട് വട്ടം കറങ്ങുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. നമുക്ക് അരോചകമായിട്ടുള്ള ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെയോ കണ്ടാൽ നമുക്ക് ശരിക്കും വല്ലാതെയാവും. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു വ്യക്തിയുടെ നടത്തമാണ് അവിടെയുള്ളവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും കയറി ഇടപെടും, സംസാരിക്കും. Bigg Boss ഹൗസിനകത്ത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഒരു കാര്യം തന്നെ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കേൾക്കുമ്പോൾ ആർക്കായാലും കലി വരും. അത് മാത്രമല്ല, പിന്നീട് നമ്മുടെ അനീഷിൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ വളരെ മോശം, പറയാണ്ട് നിവർത്തിയില്ല, ഒരു രക്ഷയില്ല, വെറും മോശമായിട്ടുള്ള ക്യാപ്റ്റൻ ക്യാപ്റ്റൻസിയാണ്. ഇനി ഒരിക്കൽ പോലും അനീഷിന് ക്യാപ്റ്റൻ ആവാനുള്ള ചാൻസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ കിട്ടോ കിട്ടണമെങ്കിൽ Bigg Boss തന്നെ നേരിട്ട് ദേ ഇത്തവണ ക്യാപ്റ്റൻ ആക്കിയതുപോലെ ആക്കിയാൽ ഒരു പക്ഷേ ആവും, അതല്ലാത്ത പക്ഷം ആവത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഒരു ക്യാപ്റ്റൻ്റേതായിട്ടുള്ള ഒരു കടമകളും അനീഷ് ചെയ്യുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഇതിനു മുമ്പുള്ള ബിഗ് ബോസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴുമെങ്കിലും, എന്നും ചെയ്തില്ലെങ്കിൽ പോലും വല്ലപ്പോഴുമെങ്കിലും ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചു കൂട്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കുക, നാളെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു എന്തെങ്കിലും ഒന്ന് പറയുക. ഒന്നുമില്ല, ഒരു കാര്യവും അറിഞ്ഞും അറിയാതെ ഒന്നും ചെയ്യുന്നില്ല. അതെല്ലാം പോട്ടെ, പുള്ളിയുടെ അടുത്ത് നിന്ന് ആരെങ്കിലും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പോലും മൈൻഡ് അടിക്കാതെ അങ്ങ് പോകും. ശരിക്കും ഓപ്പോസിറ്റ് ചെയ് നിൽക്കുന്ന ആളിനെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണത്. ഒരുപക്ഷെ അത് അയാളുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. എല്ലാവരും വെറുക്കുമ്പോൾ സമൂഹത്തിന് അത് സോറി ഹൗസിന് പുറത്തുള്ളവരുടെ ആ ഒരു പ്രത്യേക പ്രീതി കിട്ടുന്നൊക്കെ ആയിരിക്കും പുള്ളിക്കാരൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കാണികളെ പോലും വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അനീഷ്. അത് അനീഷ് മനസ്സിലാക്കുന്നില്ല. അനീഷ് എന്തോ വലിയ ഗെയിം പ്ലാൻ ചെയ്യുന്നത് പോലെയാണ്. അത് മാത്രമല്ല, പുള്ളിയോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്ന് കേൾക്കാൻ പോലും നിൽക്കുന്നില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്ക് ഒരു നടത്ത രോഗം വല്ലതും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ എന്താ ഇങ്ങനെ കിടന്ന് നടക്കുമോ ഒരു മനുഷ്യര്? ഇയാൾക്ക് കാലും വേദനിക്കില്ലേ? ഞാൻ ചിന്തിച്ചു പോവാണ്. ഞാനൊക്കെ ആണെങ്കിൽ റോഡിൽ വന്നു കഴിഞ്ഞിട്ട് വീട് വീട്ടിൽ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ പരമാവധി നടക്കാണ്ടൊരു ഓട്ടോ വിളിച്ച് വരാനേ നോക്കത്തുള്ളൂ. ഈ പുള്ളിക്കാരൻ ആ ഒരു കൊട്ടാരം കണക്കത്തെ ആ ഒരു വീടിന് ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നിൽക്കുന്നൊരു പരിപാടിയില്ല, നടത്ത തന്നെ രാവും പകലും. പിന്നീടുള്ളൊരു കാര്യം പറയാനാണെങ്കിൽ, അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ പോലും ഈ പുള്ളിക്കാരൻ ചെയ്തു കൊടുക്കുന്നില്ല. അതായത് ഡൈനിങ് ടേബിളിൻ്റെ പുറത്തായാലും കിച്ചൺ ഏരിയയുടെ ഭാഗത്തായാലും തുടയ്ക്കാനായിട്ടൊരു ക്ലോത്ത് ഇല്ല. അപ്പോൾ അത് ബിൻസി, നമ്മുടെ ആർ ജെ ബിൻസി ഉൾപ്പെടുന്ന കുറച്ച് ആളുകൾ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അത് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഒന്ന് ബിഗ് ബോസിനെ ധരിപ്പിക്കുകയോ ആ ഒരു സംഭവം വാങ്ങിച്ചു കൊടുക്കുകയോ ചെയ്യാണ്ട് പുള്ളിക്കാരനോട് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതെന്തുവാ? അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഒരു Bigg Boss ഹൗസിനുള്ളിൽ ഒരു ലീഡറെ അവർ തിരഞ്ഞെടുക്കുന്നത് എന്തിനാണ്? അവിടുത്തെ കാര്യങ്ങളെല്ലാം വെടിപ്പായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടല്ലേ ഇത്രയും ആളുകളെ നയിക്കാനായിട്ട് ഒരാള്, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോ ആ ഒരു ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി പരാജയം എന്ന് മാത്രമല്ല, ഈ കാണിക്കുന്നതൊക്കെ എന്താന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും ആ ഒരു ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇത്രയേറെ ആളുകൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ്, പലതവണ കഴിക്കുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല, ഒരു ക്ലോത്ത് വേണം.
അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് അവർ പറയുന്നത്. അതൊന്നും മൈൻഡ് ചെയ്യാൻ പോലും ഇങ്ങേര് തയ്യാറാവുന്നില്ല. മിക്കവാറും ലാലേട്ടൻ വരുമ്പോൾ മിക്കവാറും അനീഷിന് നന്നായിട്ട് കേൾക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. മിക്കവാറും എൻ്റെ ഒരു ഊഹം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പേരിൽ, ഈ ഒരു അനാസ്ഥതയുടെ പേരിൽ പുള്ളിക്ക് നല്ല പണിഷ്മെൻറ്റ്, ഏഴിൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും.